Hey everyone, welcome back to my channel. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ഓണം. ഇന്ന് ഉത്രാടം ദിവസമാണ്. അപ്പം ഞങ്ങൾ നാളത്തെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികളും കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നിങ്ങനെ പോവുകയാണ്. നല്ല വെയിലായിരുന്നു. അപ്പം ഇങ്ങനെ കുടയൊക്കെ പിടിച്ച് ഞാനും അമ്മയും കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചന്തയിലെത്തി. ഇങ്ങനെ അമ്മ ഓരോ പച്ചക്കറിയായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അത് വേണം ഇത് വേണം അങ്ങനെയൊക്കെ. അപ്പം ആ അപ്പൂപ്പൻ അതെല്ലാം എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ആളൊന്നും ഇല്ലായിരുന്നു ചന്തയിൽ. നമ്മൾ പോയ സമയത്ത് നല്ല ആൾ കുറവായിരുന്നു. പിന്നീട് ആളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മ പറയുന്നതിനനുസരിച്ച് ആങ്കിൾ ഓരോന്നും കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് വാങ്ങിയിട്ട് അവസാനം അമ്മ കവറ് കൊടുത്തു. അപ്പോൾ അതിലോട്ട് ആങ്കിളാക്കി തരുവാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും കവറിലോട്ട് ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കറികൾക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാമാണ് വാങ്ങിയത്. അങ്ങനെ ഓരോന്നായിട്ട് കവറിൽ ഒക്കെ ഇട്ട് ആങ്കിൾ നമുക്ക് തന്നായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് മെജോറിറ്റി സാധനങ്ങളും കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നാണ് മെജോറിറ്റി സാധനങ്ങൾ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു വേറെ എന്തോ പച്ചമുളക് മാത്രമാണ് വേറെ വാങ്ങിയത്. അതായത് മറ്റ് നീണ്ട പച്ചമുളക് മാത്രമാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വലിയ കവറിലോട്ട് അതാക്കി. എന്നിട്ട് നമ്മൾ ആദ്യം തക്കാളി വാങ്ങിക്കാൻ മറന്നുപോയായിരുന്നു. അങ്ങനെ അത് പിന്നീട് വന്ന് വാങ്ങിച്ചു. അമ്മ എടുത്തു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അമ്മ സെലക്ട് ചെയ്ത് കൊടുത്തത് ആ അങ്കിള് തന്നു. പിന്നെ ഈ അമ്മാമ്മയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങുന്നത്. അങ്ങനെ അവിടെ വന്നിട്ടാണ് അമ്മ വെണ്ടയ്ക്കൊക്കെ വാങ്ങിയത്.
One eternity later.
അത് കഴിഞ്ഞ് അമ്മ എന്നെ ഒരിടത്ത് നിർത്തിയിട്ട് മീൻ വാങ്ങിക്കാൻ പോയായിരുന്നു. കുറേ സമയം അമ്മ അലഞ്ഞ് തിരിഞ്ഞാണ് എന്തോ വാങ്ങിയിട്ട് വന്നത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റോഡിലിറങ്ങിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും പൂക്കടകൾ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. ഈ ഓണം സമയത്ത് ഭയങ്കര തിരക്കാണ് റോഡ്. രണ്ട് സൈഡും കണ്ടോ, രണ്ട് സൈഡും ആൾക്കാരാണ്. പൂ കൊണ്ടുവരുന്ന വണ്ടികളാവട്ടെ ഭയങ്കര തിരക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ കവറ്. നമ്മളത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നു. അപ്പം അതിൻ്റെയാണ് ആ കവറ്. പിന്നെ ഇത് പച്ചക്കറികളാണ്. രണ്ട് കവറിലും പച്ചക്കറികളാണ്. കറികൾക്കെല്ലാം കണക്കാക്കി വാങ്ങിയതാണ് ഈ പച്ചക്കറികൾ. നമ്മൾ പുറത്തുനിന്നൊരു സ്ഥലത്തു നിന്നാണ് പൈനാപ്പിൾ കിട്ടിയത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴാണ് ഈ ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിയത്.
അങ്ങനെ ക്ഷീണിച്ച് ഇപ്പം വന്നതേ ഉള്ളൂ. കുറേ സമയം അലഞ്ഞ് തിരിഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതിന് ശേഷം വീട്ടിൽ വന്നു. ഭയങ്കര വെയിലായിരുന്നു, കുട ഉണ്ടായിരുന്നു, എന്നാലും ക്ഷീണിച്ചു. അങ്ങനെ. അപ്പം ഞാൻ എന്തായാലും ഈ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യണം, comment ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye.